Hi friends, welcome to Infinite World of GK. നിങ്ങൾക്കെല്ലാവർക്കും ചിരിക്കാൻ ഒത്തിരി ഇഷ്ടമാണല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് കുറച്ച് kusruthi chodyangal കണ്ടാലോ? ആർക്കും ഇതുവരെ ഒരു മുറിവ് പോലും ഉണ്ടാക്കിയിട്ടില്ല, എങ്കിലും കൊലയാളി എന്ന പേര് ലഭിച്ച മരം? കൊന്നമരം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് താൽപ്പര്യമില്ലാത്ത പെൻഷൻ? സസ്പെൻഷൻ. തമിഴ്നാട്ടിലെ ജനങ്ങൾ മനസ്സിൽ കാണുന്നതും കേരളത്തിലെ ജനങ്ങൾ മരത്തിൽ കാണുന്നതും എന്താണ്? കാതൽ. ഞങ്ങൾ ഒരുമിച്ച് നിന്നാൽ 9, ഞങ്ങളിൽ നിന്ന് ഒന്ന് പോയാൽ 10, എങ്കിൽ ഞങ്ങൾ ആരാണ്? റോമൻ ലെറ്റർ 9. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്താകും? Google Pay. കലണ്ടറിൽ കാണപ്പെടുന്ന പഴമേതാണ്? ഡേറ്റ്സ്. ഗാന്ധിജി ഓടിച്ച കാർ ഏത്? ബ്രിട്ടീഷുകാർ. തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്താണ്? നെല്ല്. സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? Time piece. ആണുങ്ങൾ ഇടത്തെ കയ്യിലും പെണ്ണുങ്ങൾ വലത്തെ കയ്യിലും വാച്ച് കെട്ടുന്നത് എന്തിന്? സമയം നോക്കാൻ. തലകുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? 6. തലയിൽ കാൽ വെച്ച് നടക്കുന്ന ജീവി ഏത്? പേൻ. ഒരു മുത്തശ്ശിക്ക് മൈദ പൊടിക്കാൻ ഒരു പുഴ കടക്കണം. പക്ഷെ അവിടെ ഒരു തോണി പോലുമില്ല. ആ മുത്തശ്ശി എങ്ങനെ പോകും? മൈദ പൊടിയാണ്, അത് പൊടിക്കേണ്ട ആവശ്യമില്ല. 10-നു മുൻപ് എന്തു വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ആ വരുമ്പോൾ, ആപത്ത്. പേരിൻ്റെ കൂടെ ഇനീഷ്യലുള്ള ജീവി ഏതാണ്?
ചിമ്പാൻസി. തട്ടുകടക്കാരൻ എന്തിനാണ് എപ്പോഴും ദോശ മറിച്ചിടുന്നത്? ദോശയ്ക്ക് തനിയെ മറിയാൻ കഴിയാത്തതുകൊണ്ട്. മീനുകൾക്ക് പേടിയുള്ള ദിവസം? ഫ്രൈഡേ. ഒരു യുവതിക്ക് വാഹനമിടിച്ച് പരിക്കേറ്റു. അപ്പോൾ അവിടെ പോലീസ് എത്തി ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? ഇത് കേസാക്കണോ അതോ ഒത്തുതീർപ്പാക്കണോ? രണ്ടിനും കൂടി യുവതി നൽകിയ ഉത്തരം ഒന്നായിരുന്നു. എന്തായിരിക്കും ആ ഉത്തരം? കേസുമതി. കേരളത്തിലെ ഒരു പഞ്ചായത്ത്. ആദ്യത്തെ മൂന്നക്ഷരത്തിൽ വെള്ളമുണ്ട്, അവസാനത്തെ രണ്ടക്ഷരത്തിൽ വെള്ളമില്ല. ആരാണ് ഞാൻ? അരുവിക്കര. ചെരുപ്പിൽ കാണാൻ കഴിയുന്ന മാനമേതാണ്? തേയ്മാനം. സ്ത്രീകൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഭരണം? ആഭരണം. വടക്ക് ദിശയിലേക്ക് പോകുന്ന ഒരു ഇലക്ട്രിക് ട്രെയിനിന്റെ പുക എങ്ങോട്ടാണ് പോകുക? ഇലക്ട്രിക് ട്രെയിനിന് പുക ഉണ്ടാവില്ല. ഒരു രുചിയുടെ പേരും ഒരു വൃക്ഷത്തിന്റെ പേരും ഒരു ഫലത്തിന്റെ പേരും ഒന്നാണ്. എന്താണത്? പുളി. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആപ്പിളുകൾ ഉണ്ടാകുന്നത് എവിടെയാണ്? ആപ്പിൾ മരത്തിൽ. ആരും ഇഷ്ടപ്പെടാത്ത സുഖമേതാണ്? അസുഖം. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ആന? ബനാന. ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഇ. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം? വിവരം. വണ്ടി ഓടാത്ത റൂട്ട് ഏത്? ബീട്രൂട്ട്. ധാരാളം വെള്ളമുള്ള ഒരു ഇംഗ്ലീഷ് അക്ഷരം?
സി. വെച്ചടി വച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്? തെങ്ങ് കയറ്റം. കടയിൽ കിട്ടാത്ത മാവ്? ആത്മാവ്. എൻ്റെ നിറം വെളുപ്പാണ്. ആഘോഷവേളകളിലാണ് ഞാൻ താരമാകുന്നത്. എൻ്റെ പേരിൽ പ്രശസ്തമായ ഒരു സ്ഥലമുണ്ട്. ഒന്ന് നീട്ടി വിളിച്ചാൽ ഞാനൊരു പണിയായുധമാകും. ആരാണ് ഞാൻ? തുമ്പ. ഏറ്റവും ചെറിയ പാലമേത്? മൂക്കിൻ്റെ പാലം. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവേത്? ഷാമ്പു. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴമേതാണ്? സപ്പോട്ട. പരീക്ഷയുടെ അവസാനം എന്താണ്? ഇച്ഛ. ഒരു വീട്ടിൽ ഒരു കണ്ടൻ പൂച്ച ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു ചക്കിപ്പൂച്ച ആ വീട്ടിൽ വന്നു. കണ്ടൻ പൂച്ച കുറേ നേരം അവളെ നോക്കി നിന്ന ശേഷം അവളുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. എന്തായിരിക്കും പറഞ്ഞത്? മിയാവൂ. ഞാനൊരു പഴമാണ്. മലയാളത്തിൽ എൻ്റെ പേരിന് 4 അക്ഷരങ്ങളുണ്ട്. ഒന്നാമത്തെ അക്ഷരം മനുഷ്യ ശരീരത്തിലെ ഒരു അവയവമാണ്. അവസാനത്തെ രണ്ടക്ഷരങ്ങൾ മറ്റൊരു മരത്തിൻ്റെ ഫലമാണ്. ഇംഗ്ലീഷിൽ എൻ്റെ പേരിൻ്റെ ഒരു ഭാഗം മറ്റൊരു മരത്തിൻ്റെ പേരാണ്. ഞാൻ ആരാണ്? കൈതച്ചക്ക, പൈനാപ്പിൾ. ദോശ ചുടുന്ന മരം ഏതാണെന്ന് പറയാമോ? മാവ്. ഇനിയുള്ള ചോദ്യം നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കടയിൽ വന്ന ഒരു കുട്ടിയോട് അവിടെ നിന്ന ഒരാൾ ചോദിച്ചു, മോൻ്റെ പേരെന്താണ്? മറ്റൊരാൾ ചോദിച്ചു, മോൻ്റെ അച്ഛൻ്റെ പേരെന്താണ്? കടക്കാരൻ ചോദിച്ചു, മോൻ എന്താണ് വേണ്ടത്? 3 ചോദ്യങ്ങൾക്കും കൂടി കുട്ടി ഒറ്റ ഉത്തരം പറഞ്ഞു. എന്താണ് ആ ഉത്തരം? ഉത്തരമറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.